അയ്യപ്പൻകോവിൽ ചപ്പാത്തിലെ സാംസ്കാരിക നിലയം യാഥാർത്ഥ്യത്തിലേക്ക്. ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതി പല കാരണങ്ങളാൽ പൂർത്തീകരിക്കാൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് ഈ ഭരണസമിതി വീണ്ടും ഇരുപത് ലക്ഷം രൂപ കൂടി ചെലവഴിച്ചാണ് കെട്ടിടത്തിന്റെ പണികൾ പൂർത്തീകരിക്കുന്നത്.
ചപ്പാത്ത് ടൗണിൽ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തിലാണ് സാംസ്കാരിക നിലയത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. രണ്ട് നിലകളിലായി ഓഡിറ്റോറിയത്തിന് പ്രയോജനമാകും വിധമായിരുന്നു നിർമ്മാണം. എന്നാൽ വിവിധ കാരണങ്ങളാൽ കഴിഞ്ഞ ഭരണസമിതിക്ക് കെട്ടിടം പൂർത്തീകരിക്കാൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് കെട്ടിടം വർഷങ്ങളായി ഉപയോഗശൂന്യമായി കിടന്നതും സാമൂഹിക വിരുദ്ധരുടെ കേന്ദ്രമായി മാറിയതും മാധ്യമ വാർത്തകളായി. ഒപ്പം നിരവധി പരാതികളും ഉയർന്നു. തുടർന്നാണ് ജില്ലാ പഞ്ചായത്ത് കെട്ടിടത്തിന്റെ പൂർത്തീകരണത്തിന് മെയിന്റനൻസ് ഗ്രാന്റ് ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ കൂടി അനുവദിച്ചത്.
അപ്പോൾ വളരെ പരാതികളും പരിഭവങ്ങളും ഒരുപാട് പ്രശ്നങ്ങളുമൊക്കെ ആ കെട്ടിടവുമായി ബന്ധപ്പെട്ട് വന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പഞ്ചായത്ത് മെയിന്റനൻസ് ഗ്രാന്റ് നോൺ റൂറൽപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ ഇപ്പം അനുവദിച്ച് നമ്മൾ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. അത് വളരെ പെട്ടെന്ന് തന്നെ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ നമ്മൾ ഫണ്ട് അനുവദിക്കുകയും ടെൻഡർ ചെയ്യുകയും കരാറുകാരൻ ഏറ്റെടുക്കുകയും ഏകദേശം ഒരു അൻപത് ശതമാനത്തിലധികം പണികൾ ഇപ്പോൾ പൂർത്തീകരിക്കപ്പെട്ടൊരു സ്ഥിതിയിലേക്കുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഈ മാസം അവസാനത്തോടു കൂടി നമുക്ക് ആ പദ്ധതി പൂർത്തീകരിക്കാനും അവിടുത്തെ സാധാരണക്കാരായ ആളുകൾക്ക് വളരെ കുറഞ്ഞ റേറ്റിൽ നമുക്കത് ഒരു കല്യാണ മണ്ഡപമായോ ഒരു പൊതുപരിപാടികൾ നടത്തുന്ന സമയമായോ നമുക്കത് തുറന്നു കൊടുക്കാൻ സാധിക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു പ്രളയകാലം കഴിഞ്ഞു പോയതാണ്. ആ പ്രളയകാലത്ത് ആ ചപ്പാത്തിൽ വെള്ളം പൊങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ജീവിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നിലനിൽപ്പിന് വേണ്ടി പ്രവർത്തിച്ച അല്ലെങ്കിൽ താമസിക്കാൻ ഉപയോഗിച്ചൊരു സ്ഥലം എന്ന നിലയിൽ അത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കെട്ടിടമാണ്. സമയബന്ധിതമായി അത് പൂർത്തിയാക്കി ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ജില്ലാ പഞ്ചായത്ത് ചെയ്തുകൊണ്ടിരിക്കും.
അവസാനഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ മാത്രമായിരുന്നു ബാക്കിയുണ്ടായിരുന്നത്. അവ മൂന്ന് മാസത്തിനകം പൂർത്തിയാക്കാനാണ് അധികൃതരുടെ തീരുമാനം. കെട്ടിടം പൂർത്തിയാകുന്നതോടെ മേഖലയിലെ ആളുകളുടെ കാലങ്ങളായുള്ള ആവശ്യത്തിനാണ് പരിഹാരമാകുന്നത്.